നമ്മുടെ Chengannur വെച്ച് നടക്കുന്ന Sarasmela വളരെ ശരിക്കും ഫ്രം ഹാർട്ട് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ മെഹന്തി അവരിടുന്ന കണ്ടു, ഞാനും എൻ്റെ കയ്യിൽ വേഗം ഇട്ടു. എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന ഓരോ സ്ത്രീക്കും സന്തോഷിക്കാൻ ഒരു കൂട്ടം വലിയൊരു വിഭവം തന്നെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കഴിക്കാനുള്ള വിവിധ തരം ഭക്ഷണം, പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള കൊതിയൂർന്ന വിഭവങ്ങൾ നമുക്ക് കഴിക്കാം. അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിച്ച് സന്തോഷമായി വന്നതിന് ശേഷം നമുക്ക് പർച്ചേസ് ചെയ്യാം. പത്ത് മുന്നൂറിൽ മുന്നൂറ്റൻപതിൽ പരം സ്റ്റാളുകളിലായിട്ട് എല്ലാ തരത്തിലുള്ള, പ്രത്യേകിച്ച് വളരെ നാച്ചുറൽ ആയിട്ടുള്ള പ്രകൃതിദത്തമായ ചേരുവകൾ ചേർന്ന സോപ്പ് മുതൽ ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ നമുക്ക്, ആ, എന്താ പറയണ്ട, കഴിക്കാനുള്ള ഒരുപാട് പൗഡേഴ്സ്, മില്ലറ്റിൻ്റെ ധാന്യ പൊടികൾ, അതുപോലെ തന്നെ അരി, വിവിധ ഇനം ധാന്യങ്ങളുടെ വളരെ നാച്ചുറലായിട്ട് നമ്മുടെ സ്ത്രീകൾ തന്നെ റെഡിയാക്കി കൊണ്ടുവന്ന് പാക്ക് ചെയ്ത്, അതുപോലെ തന്നെ വസ്ത്രങ്ങളുടെ നല്ല ശേഖരങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മുടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടും. കണ്ടു തീരാൻ പറ്റില്ല, പെട്ടെന്ന് ഒരു രണ്ട് മണിക്കൂറൊന്നും എടുത്താൽ ഈ സ്റ്റാളൊന്നും ആത്മാർത്ഥമായി കണ്ടു തീരാൻ ഈ രണ്ട് മണിക്കൂർ പോരാ. രാവിലെ മുതൽ കയറിയാലേ നമുക്ക് പ്രോഡക്റ്റുകളൊക്കെ തന്നെ നമ്മളൊന്ന് പരിചയപ്പെട്ട് വരുള്ളൂ. അസാധ്യമായ സാധ്യത. ഇപ്പൊ തന്നെ ഞാൻ കുറെ പേര് ഇങ്ങനെ സ്റ്റാളിൽ കണ്ട് പരിചയമുള്ളവരുണ്ട് നേരത്തെ തൊട്ട്. അപ്പൊ അവര് പറയായിരുന്നു, അവർക്കൊക്കെ ചിലപ്പം ചിലർക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് വരെ അവരുടെ ഉൽപ്പന്നങ്ങൾ കോൾസ് അവർക്ക് വരുന്നുണ്ടെന്ന്. ഇപ്പം മില്ലറ്റ് പ്രോഡക്ട്സിലൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിൽ ആ പ്രോഡക്റ്റ് പോകുന്നു, കോൾസ് വരുന്നു, അവരത് പാക്ക് ചെയ്ത് കൊടുത്തു വിടുന്നു, അയക്കുന്നു എന്നൊക്കെയുള്ള അനുഭവങ്ങളുണ്ട്. അപ്പം ഇത് കേവലമായ ഒരു ആളുകൾ വന്നു പോകുന്ന മേളയല്ല, ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റ് കണ്ടുപിടിക്കാൻ കഴിയുന്ന അസാധ്യമായ ഒരു വിപണി കൂടി തുറന്നു കൊടുക്കുന്ന ഒരു മേളയായിട്ട് Sarasmela മാറുകയാണ്. Sarasmela എല്ലാ വർഷവും നടക്കും, പക്ഷെ ഇതുപോലൊരു ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഇത്രയും ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നടത്തിയിട്ടുണ്ട്, നടത്തിയിട്ടില്ല എന്നല്ല, കുടുംബശ്രീയുടെ ഒരു എഫേർട്ട് ഇതിന്റെ പിന്നിൽ. പക്ഷെ ഇവിടെ Chengannur മിനിസ്റ്റർ തന്നെ, Saji Cherian മിനിസ്റ്റർ തന്നെ ഫുൾ ടൈം ഇതിന്റെ കൂടെ നിൽക്കുകയാണ്. അപ്പൊ ഈ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുപരിയായി ഞാൻ പറഞ്ഞല്ലോ കലാമേള. എന്നെ ആകർഷിച്ചൊരു കാര്യം ഞാൻ ഷെയർ ചെയ്യാം. കുടുംബശ്രീയുടെ ഒരു ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് ഏജ് ഗ്രൂപ്പാണ്. അപ്പം നമുക്കിപ്പം ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള, ഇപ്പം യുവജനോത്സവത്തിന് പോയ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവരുടെ പെർഫോമൻസ് നമുക്കാണ്. കുടുംബശ്രീ മേളയിൽ എല്ലാ വിഭാഗത്തിലുള്ള ഏജ് ഗ്രൂപ്പിലും പെട്ടവർ ഒന്നിച്ച് അസാധ്യമായി പെർഫോം ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ രാവിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെയൊക്കെ പെർഫോമൻസ് കണ്ട് ഞെട്ടിയിരിക്കുക. എന്നുവെച്ചാൽ അത്രയ്ക്ക് അത്ര മികവോടുകൂടിയാണ് അവർ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ അവർ ഉറച്ച ചുവടോടെ ഉറച്ച മനസ്സോടെ നല്ല അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നവരാക്കി അവരെ മാറ്റാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി കുടുംബശ്രീ മാറി എന്നുള്ളതിൻ്റെ കൂടി തെളിവാണ്. സംഘാടന മികവിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ.
ഈ Sarasmela പോലെ അല്ലെങ്കിൽ അത്രയും വലുതല്ലെങ്കിൽ കൂടി അതിൻ്റെ ഒരു മിനിയേച്ചറെങ്കിലും കായംകുളം എം എൽ എ എന്നുള്ള നിലയിൽ കായംകുളം നിയോജക മണ്ഡലത്തിൽ എവിടെയെങ്കിലും?
തീർച്ചയായിട്ടും ഇത് കാണുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചു പോകും. വലിയൊരു എഫേർട്ട് ഉണ്ട് കേട്ടോ ഇതിന്റെ പിന്നിൽ, അത്യധ്വാനമുണ്ട്. കുടുംബശ്രീയുടെ ഒരു വലിയ, ഇപ്പം ഞാൻ നോക്കിയിട്ട് ഓരോ ഏരിയ സ്റ്റാൾസ് തന്നെ വിവിധ സി ഡി എസുകളുടെ നിയന്ത്രണത്തിൽ അവര് വോളണ്ടിയേഴ്സ് ആയിട്ട് പോലും അവർ നിൽക്കുന്നതായിട്ടാണ് കാഴ്ച. അപ്പോൾ ഒരു വലിയൊരു എഫേർട്ട് നമുക്ക് ഇതിന്റെ പിന്നിലുണ്ട്. ആഗ്രഹ പോകും. ഇതിന്റെ ഒരു ചെറിയ പതിപ്പെങ്കിലും നമുക്ക് മണ്ഡലത്തിൽ സംഘടിപ്പിച്ചിരുന്നെങ്കിലെന്ന് ചെറിയ പ്ലാൻ ചെയ്യുന്നുണ്ട്.
കായംകുളം നിയോജക മണ്ഡലത്തിലെ ധാരാളം മൈക്രോ സംരംഭങ്ങൾ, കുടുംബശ്രീ യൂണിറ്റുകൾ ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ ചെറിയ ചെറിയ സ്റ്റാളുകൾ നടക്കുന്നുണ്ട്.
എല്ലാ പഞ്ചായത്തുകളുടെയും ഉണ്ട്, എല്ലാ സി ഡി എസുകളുടെയും പ്രോഡക്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഈ കാലത്ത് ഏറ്റവും വിശ്വസിക്കാവുന്ന മായം കലരാത്ത പ്രോഡക്ട്സ് ആണ് കുടുംബശ്രീയുടെ പ്രത്യേകത. അപ്പൊ നമുക്ക് എഴുപത്തിമൂന്ന് പഞ്ചായത്താണെങ്കിൽ എഴുപത്തിമൂന്ന് പഞ്ചായത്തുകളുടെയും പ്രോഡക്റ്റ്, എഴുപത്തിരണ്ട് പഞ്ചായത്തുകളുടെയും പ്രോഡക്റ്റ് ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. കൂടാതെ ഓൾ കേരള നമ്മുടെ വിവിധ ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള നിരവധി സ്റ്റാളുകൾ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻജോയ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് കറങ്ങി നടക്കുന്നത്. ഹെന്നയൊക്കെ ഇട്ടത് കൈയൊക്കെ ഞാൻ സൂപ്പർ ആക്കിയിട്ടുണ്ട്. Thank you.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു വലിയൊരു സന്തോഷമുള്ളത്, ഇത് ഒരു മാധ്യമ പ്രവർത്തകന്റെ അല്ലെ ഒരു മാധ്യമ പ്രവർത്തകയുടെ മികവോടുകൂടി തന്നെ ഈ സരസ്മേളയെ ആദ്യാവസാനം വരെ അവതരിപ്പിക്കാൻ എനിക്ക് പ്രയാസമുണ്ടായിരുന്നു. അതിലൊരാളെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് Kayamkulam M L A U Prathibha.
വളരെ യാദൃശ്ചികമായി ഞങ്ങളിവിടെ കണ്ടുമുട്ടി എന്നുള്ളതാണ്. അത് മാധ്യമങ്ങൾ ഇവിടെ ഫുൾ ഉണ്ടായിരുന്നല്ലേ,
ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഉള്ള ഒരു പരിചയമല്ല, വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
വർഷങ്ങളായിട്ടുള്ളത്.
ഈ സരസ്മേളയെ ആദ്യന്തം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തും വിധം അവതരിപ്പിച്ചതിലുള്ള ഞങ്ങളുടെ ചാനലിൻ്റെ നന്ദി കൂടി അറിയിക്കുക.